എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു ഭക്തിഗാനമാണ്. ഭക്തിഗാനത്തിൻ്റെ വരികൾ എഴുതിയെടുത്തു കൊള്ളുക. ഒരു പിടി അവലിന്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിലെത്തി. ഒരു പിടി അവലിന്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിലെത്തി. ഉരുകുമൻ മാനസം കാണിക്ക വയ്ക്കുവാൻ ഇരു കൈയും കൂപ്പി ഞാൻ തൊഴുതു നിന്നു. ഞാൻ തൊഴുതു നിന്നു. ഒരു പിടി അവലിന്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിലെത്തി. ഇപ്പം രണ്ട് വരി കഴിഞ്ഞു. മൂന്നാമത്തെ വരി, ഉരുകുമൻ മാനസം കാണിക്ക വയ്ക്കുവാൻ ഇരു കൈയും കൂപ്പി ഞാൻ തൊഴുതു നിന്നു. അപ്പോൾ നാല് വരി കഴിഞ്ഞു. അഞ്ചാമത്തെ വരി, ഞാൻ തൊഴുതു നിന്നു, ബ്രാക്കറ്റിൽ ഒരു പിടി അവലിന്റെ. ഇനി അനുപല്ലവി ലൈൻസ്. കറയറ്റ ഭക്തിയാൽ നിറമാല ചാർത്തി നിറമിഴിയാൽ അഭിഷേകമാടി. നെക്സ്റ്റ് ലൈൻ, അഖിലം മറന്നു ഞാൻ അവിടുത്തെ തിരുമുമ്പിൽ എരിയുന്ന നെയ്ത്തിരി നാളമായി. അഖിലം മറന്നു ഞാൻ അവിടുത്തെ തിരുമുമ്പിൽ എരിയുന്ന നെയ്ത്തിരി നാളമായി. കറയറ്റ ഭക്തിയാൽ തുടങ്ങുന്ന അവിടെ രണ്ട് വരി ബ്രാക്കറ്റിട്ട് ടു ഇടുക. അത് കഴിഞ്ഞ് അഖിലം മറന്നു ഞാൻ അവിടെ വരുമ്പോൾ ആ രണ്ട് വരിയും ബ്രാക്കറ്റ് ടു ഇടുക. എന്നിട്ട് ഒരു പിടി അവലിന്റെ എന്നെഴുതി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിടുക. ഇനി ചരണ ലൈൻസ് എഴുതിക്കോളൂ. പറയുവാനകതാരിൽ കരുതിയ പരിതാപം മറവിയാൽ എന്നിൽ അലിഞ്ഞു ചേർന്നു. Bracket two. പറയുവാനകതാരിൽ കരുതിയ പരിതാപം മറവിയാൽ എന്നിൽ അലിഞ്ഞു ചേർന്നു. അടി തൊട്ടു തൊഴുതു ഞാൻ നടയിറങ്ങിയിടവേ മറന്നൊരാ കഥ വീണ്ടും മനസ്സിലെത്തി. അടി തൊട്ടു തൊഴുതു ഞാൻ നടയിറങ്ങിയിടവേ മറന്നൊരാ കഥ വീണ്ടും മനസ്സിലെത്തി. ബ്രാക്കറ്റ് ടു, ഒരു പിടി അവലിന്റെ, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. കേട്ടോ എങ്ങനെയാ പാടുന്നത് കേട്ടോ. ഒരു പിടി അവലിന്റെ, ഒരു പിടി അവലിന്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല ഗുരുവായൂരമ്പല നടയിലെത്തി നടയിലെത്തി ഒരു പിടി അവലിന്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിലെത്തി. ഉരുകുമെൻ മാനസം ഉരുകുമെൻ മാനസം ഉരുകുമെൻ മാനസം കാണിക്ക വയ്ക്കുവാൻ ഇരു കൈയും കൂപ്പി ഞാൻ തൊഴുതു നിന്നു. ഞാൻ തൊഴുതു നിന്നു. ഉരുകുമെൻ മാനസം കാണിക്ക വയ്ക്കുവാൻ കാണിക്ക കാണിക്ക വയ്ക്കുവാൻ വയ്ക്കുവാൻ വാൻ കാണിക്ക വയ്ക്കുവാൻ. അടിച്ചു പാടണം അവിടെ. ഇരു കൈയും കൂപ്പി ഞാൻ ഞാൻ തൊഴുതു നിന്നു. ഞാൻ തൊഴുതു നിന്നു. അനുപല്ലവി ലൈൻസ് തുടങ്ങുന്നത് കറയറ്റ ഭക്തിയാൽ നിറമാല ചാർത്തി. അപ്പോ കറയറ്റ ഭക്തിയാൽ നിറമാല ചാർത്തി നിറമിഴിയാൽ അഭിഷേകമാടി. കറയറ്റ ഭക്തിയാൽ നിറമാല ചാർത്തി നിറമാല ചാർത്തി നിറമിഴിയാൽ അഭിഷേകമാടി. ആദ്യം പാടുമ്പോ കറയറ്റ ഭക്തിയാൽ നിറമാല ചാർത്തി നിറമിഴിയാൽ അഭിഷേകമാടി. രണ്ടാമത് കറയറ്റ ഭക്തിയാൽ നിറമാല നിറമിഴിയാൽ അഭിഷേകമാടി അഖിലം മറന്നു ഞാൻ അവിടുത്തെ തിരുമുമ്പിൽ, അഖിലം മറന്നു ഞാൻ, അഖിലം മറന്നു ഞാൻ അവിടുത്തെ തിരുമുമ്പിൽ എരിയുന്ന നെയ്ത്തിരിനാളമായി. രണ്ടാമത് അഖിലം മറന്നു ഞാൻ അവിടുത്തെ തിരുമുമ്പിൽ എരിയുന്ന നെയ്ത്തിരിനാളമായി. ഒരു പിടി അവലിന്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിലെത്തി. ഇനി നമുക്ക് ചരണ ലൈൻസ് നോക്കാം. പറയുവാനകതാരിൽ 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 എന്ന് വരും. പറയുവാനകതാരിൽ കരുതിയ പരിതാപം കരുതിയ പരിതാപം മറവിയാൽ എന്നിൽ അലിഞ്ഞു ചേർന്നു. പറയുവാനകതാരിൽ കരുതിയ കരുതിയ പരിതാപം മറവിയാൽ എന്നിൽ അലിഞ്ഞു ചേർന്നു, അലിഞ്ഞു ചേർന്നു. പറയുവാനകതാരിൽ കരുതിയ പരിതാപം മറവിയാൽ എന്നിൽ അലിഞ്ഞു ചേർന്നു. രണ്ടാമത് പാടുമ്പം പറയുവാനകതാരിൽ കരുതിയ പരിതാപം മറവിയാൽ എന്നിൽ അലിഞ്ഞു ചേർന്നു. അടിതൊട്ടു തൊഴുതു ഞാൻ നടയിറങ്ങിയിടവേ, അടിതൊട്ടു തൊഴുതു ഞാൻ അടിതൊട്ടു തൊഴുതു ഞാൻ. ആദ്യം പാടുമ്പോൾ അടിതൊട്ടു തൊഴുതു ഞാൻ നടയിറങ്ങിടവേ മറന്നോരാ കഥ വീണ്ടും മനസ്സിലെത്തി. വീണ്ടും പാടുമ്പോൾ അടിതൊട്ടു തൊഴുതു ഞാൻ നടയിറങ്ങിടവേ മറന്നോരാ കഥ വീണ്ടും മനസ്സിലെത്തി മനസ്സിലെത്തി ഒരു പിടി അവരിൻ. അങ്ങനെ പോണം. പറയുവാനകതാരിൽ കരുതിയ പരിതാപം മറവിയാൽ എന്നിൽ അലിഞ്ഞു ചേർന്നു. പറയുവാനകതാരിൽ കരുതിയ പരിതാപം മറവിയാൽ എന്നിൽ അലിഞ്ഞു ചേർന്നു. അടിതൊട്ടു തൊഴുതു ഞാൻ നടയിറങ്ങിടവേ മറന്നൊരാ കഥ വീണ്ടും മനസ്സിലെത്തി. അടിതൊട്ടു തൊഴുതു ഞാൻ നടയിറങ്ങിടവേ മറന്നൊരാ കഥ വീണ്ടും മനസ്സിലെത്തി. നമുക്ക് ഈ ഗാനം ഫുള്ളായിട്ടൊന്ന് കേട്ടാലോ? ഒരു പിടി അവലിന്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിലെത്തി. ഒരു പിടി അവലിന്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിലെത്തി. ഉരുകുമെൻ മാനസം കാണിക്ക വയ്ക്കുവാൻ ഇരു കൈയും കൂപ്പി ഞാൻ തൊഴുതു നിന്നു. ഞാൻ തൊഴുതു നിന്നു. ഒരു പിടി അവലിന്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിലെത്തി. കരയറ്റ ഭക്തിയാൽ നിറമാല ചാർത്തി നിറമിഴിയാൽ അഭിഷേകമാടേ, കറയറ്റ ഭക്തിയാൽ നിറമാല ചാർത്തി നിറമിഴിയാൽ അഭിഷേകമാടേ. അഖിലം മറന്നു ഞാൻ അവിടുത്തെ തിരുമുമ്പിൽ എരിയുന്ന നെയ്തിരിനാളമായി. അഖിലം മറന്നു ഞാൻ അവിടുത്തെ തിരുമുമ്പിൽ എരിയുന്ന നെയ്തിരിനാളമായി. ഒരു പിടി അവലിന്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിലെത്തി. പറയുവാനകതാരിൽ കരുതിയ പരിതാപം മറവിയാൽ എന്നിൽ അലിഞ്ഞു ചേർന്നു. പറയുവാനകതാരിൽ കരുതിയ പരിതാപം മറവിയാൽ എന്നിൽ അലിഞ്ഞു ചേർന്നു. അടിതൊട്ടു തൊഴുതു ഞാൻ നടയിറങ്ങിടവേ മറന്നോരാ കഥ വീണ്ടും മനസ്സിലെത്തി. അടിതൊട്ടു തൊഴുതു ഞാൻ നടയിറങ്ങിടവേ മറന്നോരാ കഥ വീണ്ടും മനസ്സിലെത്തി. ഒരു പിടി അവലിന്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിലെത്തി. ഉരുകുമെൻ മാനസം കാണിക്ക വയ്ക്കുവാൻ ഇരു കൈയും കൂപ്പി ഞാൻ തൊഴുതു നിന്നു. ഞാൻ തൊഴുതു നിന്നു. എല്ലാവർക്കും ഈ ഭക്തിഗാനം ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു ഗാനവുമായി നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.